നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി അർദ്ധരാത്രിയിൽ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് തന്നെ മഹത്തായ ഭാരതം രണ്ടായി വിഭജിക്കുമെന്ന് ഉറപ്പായിരുന്നു. ജനാധിപത്യ വിശ്വാസികളായ ഭാരതീയരുടെ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ സ്വതന്ത്ര ഇന്ത്യ രാജ്യവും മതാധിഷ്ഠിത ഭരണത്തിൽ താൽപ്പര്യമുള്ള Pakistan ഉം എന്ന നിലയിൽ അന്ന് തന്നെ അത് രൂപപ്പെട്ടു. അന്നു മുതൽ ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള ഭിന്നതയും ആരംഭിച്ചു. കശ്മീർ ഇന്ത്യക്കൊപ്പമോ Pakistan ഒപ്പമോ എന്നതിനെ ചൊല്ലിയായിരുന്നു തർക്കം. നിയമപരമായി കശ്മീർ എന്ന നാട്ടുരാജ്യം ഭാരതത്തിൽ ലയിക്കാൻ തീരുമാനിച്ചപ്പോൾ ഗോത്രവർഗക്കാരെ ഇറക്കി ലഹള നടത്തി പിടിച്ചെടുക്കാനാണ് Pakistan ശ്രമിച്ചത്. അന്നു മുതൽ ഇന്ത്യയോടുള്ള അസൂയയും പകയും മാറി മാറി വരുന്ന പാക് ഭരണാധികാരികൾക്കുണ്ട്. ഇന്ത്യയുമായി സഖ്യം ഐക്യമെന്നൊക്കെ അവർ പറയാറുണ്ടെങ്കിലും അവർ ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിച്ചത് ഭാരതത്തെ ഇല്ലായ്മ ചെയ്യാനാണ്. അതിനുവേണ്ടി ദ്വിമുഖ യുദ്ധതന്ത്രമാണ് അവരെടുത്തത്. ഒന്ന്, കശ്മീരിൽ പാക് ആർമിയുടെയും ചാരസംഘടനയുടെയും പിന്തുണയോടെ അനേകം ഭീകര സംഘടനകൾക്ക് രൂപം കൊടുത്ത് അന്തഛിദ്രം ഉണ്ടാക്കി. മറ്റൊന്ന്, ഞങ്ങളുടെ കൈവശമിരിക്കുന്ന പഞ്ചാബ് പ്രവിശ്യ പിന്നീട് നിങ്ങൾക്ക് വിട്ടുതരാം, തൽക്കാലം നിങ്ങൾ ഭാരതത്തിന്റെ ഭാഗമായിരിക്കുന്ന പഞ്ചാബിനെയും ഹരിയാനയും ഒക്കെ പിടിച്ചെടുക്കൂ എന്ന് പറഞ്ഞ് ഖാലിസ്ഥാൻ ഭീകരവാദികളെയും തീറ്റിപ്പോറ്റി. അങ്ങനെ ഭാരതത്തിൽ നിരന്തരം പ്രതിസന്ധി ഉണ്ടാക്കാൻ ഒരു പരിധി വരെ Pakistan ന് സാധിച്ചു. കാലം ഒരുപാട് മാറി. ഒരു കാലത്ത് Pakistan ന് സഹായവും പിന്തുണയും കൊടുത്തിരുന്ന അമേരിക്ക ഇന്ത്യയുടെ പക്ഷത്തായി. അന്ന് ഇന്ത്യയെ പിന്തുണച്ചിരുന്ന സോവിയറ്റ് യൂണിയൻ ഇല്ലാതായെങ്കിലും പിന്തുടർച്ചക്കാരായ റഷ്യ ഇന്ത്യൻ ഭാഗത്ത് തന്നെ തുടർന്നു. അതിനിടയിൽ ഉയർന്നു വന്ന ചൈന എന്ന സമ്പന്ന രാജ്യത്തിന്റെ പിന്തുണ മാത്രമാണ് Pakistan ഇപ്പോൾ പുറത്തുനിന്നുള്ളത്. ആഭ്യന്തര യുദ്ധവും കലാപവും ഭരണകൂട അട്ടിമറിയുമൊക്കെ അവിടെ പതിവായി. അതേസമയം ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറിയ ഇന്ത്യ ത്രില്യൻ എക്കോണമിയിലേക്ക് വളരാനുള്ള കുതിപ്പ് തുടരുന്നു. ഒരു ശത്രുവായി പോലും Pakistan എ കരുതേണ്ടതില്ലാത്ത വിധത്തിൽ ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള അകലം വർദ്ധിച്ചു. വാളെടുത്തവൻ വാളാലെ എന്ന് പറഞ്ഞതുപോലെ മുക്കാൽ നൂറ്റാണ്ട് ഭീകരതയെ തീറ്റിപ്പോറ്റിയ Pakistan ഇപ്പോൾ ആ ഭീകരതയുടെ വേദന അറിയുകയാണ്. അമേരിക്കൻ പിന്തുണയോടെ പ്രവർത്തിച്ചിരുന്ന അഫ്ഗാൻ സർക്കാരിനെ അട്ടിമറിച്ച് താലിബാൻ അധികാരം പിടിക്കാൻ ഒളിഞ്ഞും തെളിഞ്ഞും സഹായം ചെയ്തത് Pakistan ആയിരുന്നു. പക്ഷെ ബുദ്ധിപരമായ നീക്കത്തിലൂടെ താലിബാൻ നേതൃത്വം കൊടുക്കുന്ന Afghanistan ഇന്ത്യയെ ശത്രുപക്ഷത്തു നിന്നും മാറ്റി നിർത്തി. താലിബാന് ഇന്ത്യയോടൊരു ശത്രുതയുമില്ല എന്ന് മാത്രമല്ല, Pakistan ഉമായി ദൈനംദിനം ശത്രുതയും അകലവും വളർന്നു വരികയും ചെയ്തു.
കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി Pakistan ഉം Afghanistan ഉം തമ്മിൽ യുദ്ധസമാനമായ പ്രതിസന്ധിയും സംഘർഷവും വളർന്നുകൊണ്ടിരിക്കുന്നു. അഫ്ഗാന്റെ ഭൂപരിധിയിൽ കയറി ബോംബാക്രമണം നടത്തി അനേകം സിവിലിയന്മാരെ കൊന്നു എന്ന ആരോപണവുമായി Afghanistan Pakistan എതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. പാക് അതിർത്തിയിലേക്ക് അഫ്ഗാൻ സേനയെ വിന്യസിക്കുകയും Pakistan ന്റെ പല പോസ്റ്റുകളും തകർത്ത് പാക് സൈനികരെ കൊന്ന് മുന്നേറ്റം നടത്തുകയും ചെയ്യുന്നു. Pakistan ഇൽ കടന്നു കയറിയുള്ള കടുത്ത ആക്രമണമാണ് ഇപ്പോൾ Afghanistan നടത്തുന്നത്. അഫ്ഗാനിലെ റെഫ്യൂജി മന്ത്രി അടക്കമുള്ളവർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന്റെ ചുക്കാൻ പിടിച്ചത് Pakistan ആണ് എന്ന് അഫ്ഗാൻ വിശ്വസിക്കുന്നു. അടുത്തടുത്ത് പല സ്ഫോടനങ്ങളുണ്ടാവുകയും നിരപരാധികളെ മനുഷ്യർ കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്തതിന്റെ ഉത്തരവാദിത്തം Afghanistan Pakistan ന് പുറത്തു വയ്ക്കുന്നു. Pakistan അണുബോംബിനെ ഞങ്ങൾക്ക് തെല്ലും ഭയമില്ലെന്നും ഞങ്ങളോട് കളിച്ചാൽ തീർക്കും എന്ന് പറഞ്ഞ് Pakistan ഇലേക്ക് കടന്നു കയറി ആക്രമണം അഴിച്ചുവിടുകയാണ് Afghanistan ഇപ്പോൾ. അതായത് ഭീകരതയിൽ കിളിർത്ത രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ തല്ലിച്ചാവുന്ന രസകരമായ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത് എന്നർത്ഥം. Pakistan നേരിടുന്നത് ദ്വിമുഖമായ പ്രതിസന്ധിയാണ്. ഒരു വശത്ത് Afghanistan എന്ന രാജ്യവും അത് ഭരിക്കുന്ന താലിബാനും Pakistan എതിരെ തിരിഞ്ഞിരിക്കുന്നു, യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. മറുവശത്ത് Pakistan ഉള്ളിൽ താലിബാന്റെ പിന്തുണയോടെ ഒരു ഭീകര സംഘടന വളർന്നു വരുന്നു. തെഹ്രിക് ഇ താലിബാൻ എന്നാണ് അതിന്റെ പേര്. Pakistan കശ്മീരിൽ പല ഭീകര സംഘടനകളെയും വളർത്തിയെടുത്തതുപോലെയാണ് Afghanistan ഉം താലിബാനും പാക് മണ്ണിൽ ഇപ്പോൾ ഭീകര സംഘടനകളെ വളർത്തിയെടുക്കുന്നത്. തെഹ്രിക് ഇ താലിബാൻ Pakistan ന് നിസ്സാരമായ പരിക്കല്ല ഏൽപ്പിക്കുന്നത്. അനേകം സ്ഫോടനങ്ങൾ Pakistan ഉള്ളിൽ അവർ ആസൂത്രണം ചെയ്യുന്നു. അനേകം പാക് സൈനികരെ അവർ ഇതിനോടകം വധിച്ചിരിക്കുന്നു. അതായത് ഇന്ത്യയെ തകർക്കാൻ, ഇന്ത്യൻ പട്ടാളത്തെയും സി ആർ പി എഫിനെയും ഇല്ലാതാക്കാൻ Pakistan ഏതു തരത്തിൽ കശ്മീരി ഭീകരരെ ഉപയോഗിച്ചുവോ അത്തരത്തിൽ Afghanistan Pakistan എതിരെ ഒളിയാക്രമണവും നടത്തുന്നു. ഒരു വശത്ത് തെഹ്രിക് ഇ താലിബാൻ നടത്തുന്ന ആഭ്യന്തര യുദ്ധവും ഭീകരാക്രമണവും തലവേദന ഉണ്ടാക്കുമ്പോഴാണ് Afghanistan നേരിട്ട് Pakistan എ ആക്രമിക്കുകയും യുദ്ധം പ്രഖ്യാപിച്ച് മുന്നോട്ട് വരികയും ചെയ്യുന്നത്. ഭീകരതയെ തീറ്റിപ്പോറ്റിയ Pakistan ന് ഇതിലും വലിയ തിരിച്ചടി കിട്ടാനില്ല. ഈ പ്രതിസന്ധിയിൽ തന്ത്രപരമായ മൗനം പാലിച്ചുകൊണ്ട് ഇന്ത്യ ഇടപെടുന്നുണ്ട് എന്നാണ് അന്താരാഷ്ട്ര വിദഗ്ധർ പറയുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നു, Afghanistan എയും താലിബാനെയും പിന്തുണച്ചുകൊണ്ട് Pakistan എതിരെയുള്ള നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതും അണിയറയിൽ പ്രവർത്തിക്കുന്നതും ഇന്ത്യയാണെന്ന്. ഇന്ത്യൻ ഭരണകൂടവുമായി തരക്കേടില്ലാത്ത ബന്ധം സ്ഥാപിച്ച് ഇന്ത്യയുടെ പിന്തുണയോടെ Pakistan എ താലിബാൻ ആക്രമിക്കുന്നു എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളിലെ റിപ്പോർട്ട്. പാക് അധിനിവേശ കശ്മീർ ഇന്ത്യയുടേതാണെന്നും അത് പിടിച്ചെടുത്ത് ഞങ്ങൾ വിശ്രമിക്കൂ എന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരത്തെ പറഞ്ഞിരുന്നു. അതിനുള്ള അണിയറ നീക്കം Afghanistan ന്റെ പിന്തുണയോടെ ഇന്ത്യ നടത്തുന്നു എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. പാക് പ്രവിശ്യയായ ബലൂചിസ്ഥാനിൽ ഇപ്പോൾ തന്നെ ഇന്ത്യ അനുകൂലമായ അന്തരീക്ഷമുണ്ട്. ബലൂചിസ്ഥാൻ Pakistan എ തള്ളിപ്പറഞ്ഞ് ഇന്ത്യയെ പിന്തുണച്ച് സ്വതന്ത്ര രാജ്യമാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
അതിന് Afghanistan ന്റെയും ഇന്ത്യയുടെയും ശക്തമായ പിന്തുണയുണ്ടെന്നും Pakistan ആഭ്യന്തര യുദ്ധത്തിലേക്ക് മാറുമെന്നും ബലൂചിസ്ഥാൻ വേർപിരിഞ്ഞ് പുതിയൊരു രാജ്യമാകുമെന്നും ഈ തക്കത്തിൽ അഫ്ഗാന്റെ സഹായത്തോടുകൂടി പാക് അധിനിവേശ കശ്മീർ കൂടി ഇന്ത്യ പിടിക്കാനുമാണ് നീക്കം നടത്തുന്നത് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇന്ത്യയെ തകർക്കാൻ ഭീകരതയെ തീറ്റിപ്പോറ്റിയ Pakistan ഒരിടത്തും ജയിച്ചിട്ടില്ല. ഇന്ത്യ വികസന കുതിപ്പിൽ ഒരു വശത്ത് മുമ്പോട്ട് പോകുമ്പോൾ Pakistan ആഭ്യന്തര യുദ്ധത്തിൽ നീറി ഇല്ലാതാകുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇടക്കാലത്ത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ മോദി ഞങ്ങളുടെ പ്രധാനമന്ത്രിയായിരുന്നെങ്കിൽ എന്ന് പാക് പൗരന്മാർ പരസ്യമായി പറഞ്ഞത് ഇനിയൊരു യാഥാർത്ഥ്യമായാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല.